അണക്കര മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ വിശേഷാൽ ചടങ്ങുകളോടെ കർക്കിടക വാവുബലി ആചരണം നടന്നു. നൂറുകണക്കിന് ആളുകളാണ് പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി ബലിതർപ്പണം നടത്തിയത്.
ഭൂമിയിലെ ജീവിതത്തിന് കാരണക്കാരായ മൺമറഞ്ഞു പോയ പൂർവികരെ സ്മരിക്കുവാനും അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രാർത്ഥനകളോടെ ബലിച്ചോറും തീർത്ഥവും തർപ്പണം നടത്തി മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുവാനുമാണ് കർക്കിടക മാസത്തിലെ അമാവാസി ദിവസം കർക്കിടക വാവായി ആചരിക്കുന്നത്. ക്ഷേത്രങ്ങളോട് അനുബന്ധിച്ച് വിപുലമായ സൗകര്യങ്ങളാണ് ബലിതർപ്പണത്തിനായി ഒരുക്കിയിരുന്നത്. മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ രാവിലെ 6 മുതലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടന്നത്. മേൽശാന്തി KS Sunilkumar ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബലിതർപ്പണം, പിതൃനമസ്കാരം, കൂട്ടനമസ്കാരം തുടങ്ങിയ ചടങ്ങുകളിൽ നൂറുകണക്കിന് ഭക്തരാണ് പങ്കെടുത്തത്. അണക്കര ഗുരുദേവ സരസ്വതി ക്ഷേത്രത്തിൽ നടന്ന കർക്കിടക വാവുബലി കർമ്മങ്ങളിൽ നിരവധി പേർ പങ്കാളികളായി. മേൽശാന്തി അരുൺ ജി നേതൃത്വം നൽകി. വണ്ടൻമേട് ശൂലപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ മുതൽ നടന്ന ബലിതർപ്പണ ചടങ്ങുകളിൽ നിരവധി പേർ പങ്കെടുത്തു. അണക്കര, പുറ്റടി, വണ്ടൻമേട്, കൊച്ചറ എന്നിവിടങ്ങളിലെ വിവിധ ക്ഷേത്രങ്ങളിലും പിതൃതർപ്പണ ചടങ്ങുകൾ നടന്നു. News bureau, Anakkara.